എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ദൈവനാമത്തിൽ സമാധാനം നേരുന്നു. ഞാൻ നിങ്ങളുടെ പ്രിയ സഹോദരൻ അജിത്. ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കുന്ന യൂട്യൂബ് ചാനൽ പ്രേക്ഷകർക്കും ക്രിസ്ത്യാനികളെ ശ്രദ്ധിക്കുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് അംഗങ്ങൾക്കും എല്ലാ ഫേസ്ബുക്ക് ഗ്രൂപ്പ് അംഗങ്ങൾക്കും എൻ്റെ എല്ലാ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കും ദൈവനാമത്തിൽ ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ സഹൃദയം സ്വാഗതം ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് കഴിഞ്ഞ ഒരാഴ്ചയോളമായി ക്രിസ്ത്യാനികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ കോട്ടയത്തെ സ്വർഗീയ വിരുന്ന് സഭയുടെ മുതലാളി മാത്യു കുരുവിള എന്ന തങ്കു ബ്രദറിന്റെ മകൻ, പുതിയ ന്യൂ ജനറേഷൻ സഭാ ശുശ്രൂഷകൻ റോണറ്റ് തങ്കുവിന്റെ വീഡിയോയും പുള്ളിയുടെ പ്രവർത്തന രീതികളും കാണുവാനിടയായത്. രണ്ട് കാരണങ്ങളാണ് എല്ലാ ക്രൈസ്തവരും ഈ റോണറ്റിനെ കുറ്റപ്പെടുത്തുന്നത്. ഒന്നാമത്തത്, ആ സഭായോഗം ലീഡ് ചെയ്യാൻ അല്ലെങ്കിൽ പുൽപ്പറ്റിൽ ഇരുന്നുകൊണ്ട് ബർമുട ഇട്ടുകൊണ്ട് പ്രസംഗിച്ചു. രണ്ടാമെന്നുള്ളത്, ഒരു പുതിയ വിടുതൽ ശുശ്രൂഷയ്ക്ക് ആരംഭം കുറിച്ചു എന്നുള്ളതാണ്. അതായത് പണമില്ലാത്തവർക്ക് മൊബൈൽ വഴി പണം കൊടുക്കുന്നത്. അതിലൊരാൾക്ക് ഒന്നര കോടി കൊടുത്തതായിട്ടും അവിടെ സാക്ഷ്യം പറയുകയും ചെയ്തു. ഇനിയും ഇതുപോലെ പണം നിങ്ങൾ വേദിയിലിരിക്കുന്ന ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? ആവശ്യമുള്ളവർ ആ മൊബൈൽ ഒന്ന് ഓണാക്കി ഒന്ന് ഉയർത്തിപ്പിടിക്കുവാൻ ആവശ്യപ്പെടും. ഇത് രണ്ട് വിഷയവുമാണ് ക്രിസ്ത്യാനികൾക്ക് പ്രകോപിതമായ സ്വഭാവത്തിന് കാരണമായി തീർന്നത്. ഈ സംഭവത്തിന് ശേഷം എല്ലാ സഭാ ഗ്രൂപ്പുകളിൽ നിന്നും കത്തോലിക്ക സഭ, ഓർത്തഡോക്സ് സഭ, C S I, Marthoma, Yakobaya, Pentecost, പെന്തക്കോസിലെ എല്ലാ വിഭാഗങ്ങളും, ബ്രദറൻകാർ, എല്ലാ സഭയിലെ ആൾക്കാരും ഈ വിഷയത്തിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞു. ഫേസ്ബുക്ക് വഴിയും യൂട്യൂബ് വഴിയൊക്കെ പ്രതികരിച്ചു കഴിഞ്ഞു. പോരാത്തിനെന്തിനാ സംഘികളുടെ ചാനലായ കോളാമ്പി വരെ പ്രതികരിച്ചു കഴിഞ്ഞു. അവരൊക്കെ ഇത് ആഘോഷിക്കുകയാണ്. അവർക്ക് കിട്ടുന്ന ഒരു ചാകരയാണ് ഇങ്ങനത്തെ വീഡിയോ. എനിക്ക് പറയുവാനുള്ളത്, ഇതിലൊന്നും ഈ റോണറ്റിനെ അങ്ങ് കുറ്റപ്പെടുത്തുവാൻ വേണ്ടി ആരും യോഗ്യരല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇന്ത്യയിലെ എല്ലാ ക്രൈസ്തവ സഭകൾക്കും പ്രത്യ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും ഉപദേശങ്ങളും അനുഷ്ഠാനങ്ങളും ആചാര രീതികളുമാണുള്ളത്. അത് ബൈബിളുമായി വളരെയധികം ബന്ധവുമില്ല. കാലാകാലങ്ങളായി അവർ പാരമ്പര്യമായി പിന്തുടരുന്ന ഉപദേശ രീതികളാണ്. ബൈബിളുമായി അതിന് യാതൊരു ബന്ധവുമില്ല. അങ്ങനെയുള്ളവർ എന്തിനാണ് ഈ പുതിയ ഒരു പയ്യനെ, ഒരു ന്യൂ ജനറേഷൻ സഭയിൽ നിന്ന് വന്ന ഒരു പയ്യനെ ഇങ്ങനെ വിമർശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പോൾ ഒരാളെ അടിച്ചാലും ഒരാളെ നുള്ളിയാലും അത് പീഡനം തന്നെയാണ്. ഇപ്പൊ ചെറിയ കുറ്റം ചെയ്താലും വലിയ കുറ്റം ചെയ്താലും എല്ലാം കുറ്റം തന്നെയാണ്. കുറ്റത്തിന് വലിപ്പ ചെറുപ്പമില്ല. റോണറ്റ് ഇപ്പൊ തന്നെ ഈ ആ സംഭവത്തിനെതിരെ വളരെയധികം പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം വിദേശത്ത് നിന്ന് വരുന്ന വേളയിൽ സഭയുടെ ശുശ്രൂഷ ഏറ്റെടുക്കാൻ സഭയിൽ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അതേ ഡ്രസ്സിൽ വന്ന് ഡ്രസ്സ് മാറാതെ ഓടി വന്നു ആ പുൽപ്പറ്റിൽ കയറി എന്നാണ് പുള്ളി പറയുന്നത്. എന്തോ ആയിക്കൊള്ളട്ടെ, എന്തായാലും എല്ലാ സഭയിലെ ആൾക്കാരുടെയും ലക്ഷ്യം ഇത് തന്നെയാണ്. ഈ റോണറ്റ് ചെയ്തത് ഒരു പുതിയ ടെക്നിക്ക്. അവർ ന്യൂ ജനറേഷൻ സഭകൾ ഇന്ത്യയിൽ അനേകമുണ്ട്, കേരളത്തിൽ ഏറ്റവും കൂടുതലുണ്ട്. അവരുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്നുള്ളത് വിശ്വാസികളുടെ പണം തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇന്ത്യയിലെ എല്ലാ ക്രൈസ്തവ സഭകളും. അവർക്കെല്ലാവർക്കും വിശ്വാസികളുടെ പണം തന്നെയാണ്. വിശ്വാസികളുടെ പണമെടുത്ത് അവരെ പുരോഹിതന്മാർ ജോലി കൂലിയൊന്നും ചെയ്യാതെ സുഖലോലയായി ജീവിക്കുന്നു, സമൂഹത്തിൽ മാന്യതയും. എന്നാൽ ഈ ഇവനെയൊക്കെ തീറ്റിപ്പോറ്റുന്ന വിശ്വാസികളെ ഇവര് വിലയും വെക്കുന്നില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമാണ്.
God is love.
ദൈവം സ്നേഹമാകുന്നു.
അങ്കിളെ, അങ്കിളെ റോണക്കാണേ.
ആ, എവിടെയാ?
ആ ഞാൻ ദേ മീറ്റിങ്ങിന് കയറി. ഞാൻ ദേ നമ്മുടെ അങ്കിളിന് ഒന്നര കോടി രൂപ വന്നോ?
ഒന്നര കോടി രൂപ വന്നു.
കേട്ടില്ല.
ഒന്നര കോടി രൂപ വന്നു. ഒന്നര കോടി രൂപ.
എത്രയാ?
ഒന്നര കോടി, one point five C R.
എന്നാ പറ്റിയേ? എങ്ങനെ എങ്ങനെയാ വന്നേ?
കഴിഞ്ഞ ഞായറാഴ്ച പ്ര- പ്ര- നമ്മള് ഈ അൺയൂഷ്വൽ ഫിനാൻഷ്യൽ എല്ലാവർക്കും വരുമെന്ന് പറഞ്ഞു.
ആ
അപ്പം ആ, റോ- ആ, റോണത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങോട്ട് ഇടയ്ക്ക് ഇറങ്ങി വന്നു, എന്നെ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ച്.
ആ ആ
അപ്പൊ ഞാൻ ഈ ഒരു വിഷയം പറഞ്ഞു, നമുക്കിങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, അത് ഈ ആഴ്ചക്ക് അടുത്ത ഞായറാഴ്ചക്ക് മുമ്പ് സംഭവിക്കുമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇന്നലെ അത് സംഭവിച്ചു.
ആ പാപ്പ ഇങ്ങ് പോരെ, എനിക്കൊരു കൊക്കക്കോള വാങ്ങിച്ചോണ്ട് വരാനുള്ളേ. എന്റെ യേശു ആരാന്നറിയാവോ? പൈസ വേണോ? പൈസ വേണോ? പൈസ വേണോ? ഈ ഈ സൈഡിന് വേണ്ടാന്ന് തോന്നുന്നു. ഈ സൈഡാ കൂടുതൽ, ഈ സൈഡിൽ നിന്നാ കൂടുതൽ വലിയ ആമേൻ കേൾക്കുന്നത്. ഫോണൊക്കെ ഓൺ ആക്കിയോ? ഫോൺ ഓൺ ആക്കി വെക്ക്, ഫോൺ ഓൺ ആക്കി വെക്ക്. ഫോൺ സൈലന്റ് ഇടല്ലേ, ഫോൺ ഒന്ന് പൊക്കിക്കേ. നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാ. അതിന്റെ നമ്മൾ എനിക്കൊരു വാക്യം കൂടെ പറയണം. ആ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ റെമിനി കിയോലോറോ ശബന സെബിയോലോറോ റിയാനാന റെബിനിനി സോലോറോ റിയാമന റെബിനിയോ കോറബല സീദിയനോ.
Name of Jesus, I release funds into your account.
യേശുവിന്റെ നാമത്തിൽ അക്കൗണ്ട്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ഞാൻ റിലീസ് ചെയ്യുകയാണ്.
In the name of Jesus.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
In the name of Jesus. In the name of Jesus. I want you to shout and say, I receive it.
ഉറ- ഞാൻ ആഗ്രഹിക്കുന്നു, ഉറക്കെ പറഞ്ഞു, ഞാനത് സ്വീകരിക്കുന്നു.
I am preaching a Jesus, he is alive.
ഞാൻ പ്രസംഗിക്കുന്ന യേശു അവൻ ഇന്നും ജീവിക്കുന്നു.
I release funds in Jesus' name.
യേശുവിന്റെ നാമത്തിൽ ഫണ്ടുകൾ ഞാൻ റിലീസ് ചെയ്യുന്നു.
I release houses in your name.
യേശുവിന്റെ നാമത്തിൽ പുതിയ വീടുകൾ.
എങ്കിലും ഈ റോണറ്റെ റോണറ്റിനോടും റോണറ്റിന്റെ പിതാവായ തങ്കു ബ്രദറോടും തങ്കു ബ്രദറിന്റെ സഹപങ്കാളിയായ തോമസ് ബ്രദറൊക്കെ എനിക്ക് ഒന്ന് പറയുവാനുള്ളത്, ഈ വിഷ ഈ റോണറ്റിന്റെ കാര്യമല്ല, നിങ്ങളെപ്പോഴും പറയുന്നൊരു വിഷയമാണ്, യേശുവിന്റെ നാമത്തിൽ ഭൂതങ്ങൾ വിട്ടുപോകുന്നു, യേശുവിന്റെ നാമത്തിൽ രോഗികൾ സൗഖ്യമാകുന്നു, യേശുവിന്റെ നാമത്തിൽ ഇപ്പൊ ഈ പണം പോലെ ഒന്നര കോടി വരുന്നു, ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നു. ഈ എന്താണ് യേശുവിന്റെ നാമത്തിൽ? ഈ നാമത്തിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നാമത്തിൽ എന്ന് പറഞ്ഞാൽ കൽപ്പിച്ച പ്രകാരം, അല്ലെങ്കിൽ പറഞ്ഞ പ്രകാരം, അല്ലെങ്കിൽ വചനപ്രകാരം എന്നാണ് അർത്ഥം. ഈ യേശു കൽപ്പിച്ച വചനപ്രകാരം ഒരു രോഗിയെ സൗഖ്യമാക്കണമെങ്കിൽ യേശു തന്റെ ശിഷ്യന്മാർ എന്താ പഠിപ്പിച്ചത്? ശിഷ്യന്മാർ പല രോഗവാ ആയിട്ടുള്ള ആൾക്കാരെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ യേശു തന്റെ ശിഷ്യന്മാരെ അതിനെ ഏൽപ്പിച്ചു. പക്ഷെ അവരെ കൊണ്ടൊന്നും ഭൂതങ്ങളെ ഒഴിപ്പിക്കാനോ രോഗികളെ സൗഖ്യമാക്കുവാനോ പല വിഷയങ്ങളിൽ അവർക്കത് ചെയ്യുവാൻ കഴിഞ്ഞില്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് കടുകുമണി പോലും വിശ്വാസമുണ്ടെങ്കിൽ ഈ ഏറ്റവും വലിയ മലയെ നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ നീങ്ങിപ്പോകും. ഈ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവണമെങ്കിൽ രണ്ട് കാരണമാണ് യേശു പറഞ്ഞത്, പ്രാർത്ഥനയും ഉപവാസവും. ഇത് രണ്ടുമുണ്ടെങ്കിലേ നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകുള്ളൂ. ഈ പ്രാർത്ഥന എന്തെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു ക്രൈസ്തവർക്കും എന്താണെന്നറിയില്ല. പ്രാർത്ഥന എന്ന് കേട്ടാൽ ബഹളം കൂട്ടി കൈകാലിട്ടടിച്ച് തലയിട്ടടിച്ച് തലയിട്ട് ഉരുട്ടി അടുത്ത വീട്ടിലെ അയൽക്കാരെ കിടന്നുറങ്ങാൻ പോലും സമ്മതിക്കാത്ത രീതിയിലുള്ള ബഹളം വയ്ക്കുന്നതാണ് പ്രാർത്ഥന എന്നാണ് എല്ലാ ക്രൈസ്തവരുടെയും രീതി. ഓരോ സഭർക്കും ഓരോ താളമുണ്ട് എന്നേ ഉള്ളൂ. ഉപവാസം എന്ന് പറഞ്ഞാൽ ഫ്ലെക്സ് ചെയ്ത് ഒട്ടിച്ച് ആഹാരം കഴിക്കാതെ അവിടെ ചർച്ചുകളിൽ പോയിരുന്ന് അവിടെയുള്ള പാസ്റ്റർമാരോ അല്ലെങ്കിൽ അച്ഛന്മാരോ അല്ലെങ്കിൽ മൂപ്പന്മാരോ ഇരുന്ന് പറയുന്നത് തട്ടി തള്ളിവിടുന്നത് ആമേൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണ് ഉപവാസം. ഈ ഉപവാസം എന്നുള്ളത് കൂടെ വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ കൂടെ വസിക്കുക. ദൈവം എന്നുള്ളത് വചനമാണ്. ആ വചനത്തോട് കൂടെ വസിക്കുക എന്നാൽ വചനം പഠിക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. പ്രാർത്ഥന എന്നുള്ളത് വളരെ രഹസ്യമായി ചെയ്യേണ്ടതാണ്. അത് സഭായോഗങ്ങളിൽ ചെയ്യേണ്ടതല്ല. അവനവന്റെ വീടുകളിൽ ഇരുന്നു കൊണ്ട് ആരെയും അറിയിക്കാതെ ദൈവത്തോട് അപേക്ഷിക്കുന്ന ഒരു ഒരു രീതിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇത് രണ്ടും അറിയാതെ നിങ്ങൾക്ക് എങ്ങനെ ഈ യേശുവിൻ്റെ നാമത്തിൽ രോഗികളെ സൗഖ്യമാക്കാൻ പറ്റുന്നു, ഭൂതങ്ങളെ പുറത്താക്കാൻ പറ്റുന്നു, ഒന്നര കോടി കൊടുക്കാൻ പറ്റുന്നു? എന്താണ് ഈ നാമത്തിൽ? ഈ നാമത്തിൽ എന്നുള്ളതിനെ പറ്റി വീഡിയോ ഞാനിപ്പോൾ ഇറക്കിയതേ ഉള്ളൂ. ഇപ്പോൾ പെന്തക്കോസ്തിലെ രണ്ട് വിഭാഗക്കാർ തമ്മിലുള്ള മത്സരമാണ്, വണ്ണസ് പെന്തക്കോസ്തുകാരും ട്രിനിറ്റി പെന്തക്കോസ്തുകാരും. അവരെ വണ്ണസുകാർ അവർ യേശുവിന്റെ നാമത്തിൽ അപ്പോസ്തലന്മാർ കൽപ്പിച്ച പോലെ യേശുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുന്നു. പെന്തക്കോസ്തുകാർ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടുന്നു. ഇതിലൊരു തർക്കം കൂടിയിരിക്കുകയാണ്. അതിന്റെ വീഡിയോ ഇറക്കിയേ ഉള്ളൂ. അതിന്റെ പിന്നാലുള്ള വീഡിയോ ആണ് ഈ ഈ ഞാൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. യേശു എങ്ങനെയാണ് രോഗങ്ങളെ സൗഖ്യമാക്കുവാനും അല്ലെങ്കിൽ മരിച്ചവരെ ഉയർപ്പിക്കുവാനും ശ്രമിച്ചത്? നിങ്ങൾ പല പ്രസംഗത്തിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, യേശു രോഗികളെ സൗഖ്യമാക്കുന്നു, യേശു ഭൂതങ്ങളെ പുറത്താക്കുന്നു. ഇതിൽ യേശു ഏതെങ്കിലും രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ടോ? വചനപ്രകാരം. യേശു ഏതെങ്കിലും ഭൂതങ്ങളെ പുറത്താക്കിയിട്ടുണ്ടോ? വചനപ്രകാരം. വ്യക്തിപരമായി യേശുവിന് അതിനുള്ള കഴിവുണ്ടോ? ഉണ്ടോ ഇല്ലയോ നമുക്ക് വചനപ്രകാരം ഒന്ന് മനസ്സിലാക്കുവാൻ കഴിയും. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലാണ് യേശുവിന്റെ ഈ സാക്ഷ്യങ്ങൾ വളരെ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന, അല്ലെ ആരും പഠിക്കാതെ പോകുന്ന വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില വചനഭാഗങ്ങൾ യേശുവിന്റെ സാക്ഷ്യത്തിൽ കൂടി പറയുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ ഒന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് യേശു എങ്ങനെയാണ് രോഗികളെ സൗഖ്യമാക്കിയതെന്നും യേശു എങ്ങനെയാണ് ഭൂതങ്ങളെ പുറത്താക്കിയതെന്നും യേശു എങ്ങനെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചതെന്ന് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്തു കാണുന്നത് അല്ലാതെ പുത്രന് സ്വതവേ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അപ്പൊ യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം പിതാവാണ് ചെയ്തത്. പിതാവ് എങ്ങനെ ചെയ്തു? പിതാവ് സ്നാപക യോഹന്നാന്റെ സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ, മാനസാന്തര സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ആ ആത്മാവ് പ്രാവെന്ന രൂപേണ യേശുവിലേക്ക് വന്നു. ആ ആത്മാവാണ് യേശു ഇവിടെ പിതാവ് എന്ന് പറയുന്നത്. ആ പിതാവിന്റെ ശക്തി കൊണ്ടാണ് യേശു രോഗങ്ങളെ സൗഖ്യമാക്കുന്നതും മരിച്ചവരെ ഉയിർപ്പിക്കുന്നതും ഭൂതങ്ങളെ പുറത്താക്കുന്നതും പല അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നത്. പിന്നെ വീണ്ടും ഒരു മഹത്തരമായ ഒരു സാക്ഷ്യം കൂടി യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടിന്റെ ഇരുപത്തി ഒൻപതിൽ യേശു പറയുന്നു, എന്റെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്. പിതാവായ ദൈവം യേശുവിനൊപ്പം കൂടെ ഉണ്ട് എന്ന് പറയുന്നു. അതിന് കാരണം എന്തെന്ന് അടുത്ത് പറയുന്നു, ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല എന്നാണ് ഇവിടെ യേശു പറയുന്നത്.
അപ്പൊ യേശു പിതാവ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് കൊണ്ട് ദൈവം എപ്പോഴും കൂടെയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് യേശുവിന് അത്ഭുതങ്ങളും അടയാളങ്ങളും സകല വീരപ്രവൃത്തികളും ചെയ്യുവാൻ കഴിഞ്ഞത്, അല്ലാതെ സ്വതവേ ചെയ്യാൻ കഴിഞ്ഞതല്ല. അപ്പൊ യേശുവിന്റെ നാമത്തിൽ എന്നുള്ളത് നമ്മുടെ വിശ്വാസമാണ്. ദൈവത്തോടുള്ള ഉപവാസത്തിലും പ്രാർത്ഥനയായാലും, പ്രാർത്ഥന യാചിക്കുക, ദൈവത്തോട് യാചിക്കുമ്പോൾ നിങ്ങൾക്കത് കിട്ടും. അത് കിട്ടണമെങ്കിൽ നിങ്ങൾ ഉപവസിക്കണം, ദൈവത്തോട് കൂടെ വസിക്കണം, അവന്റെ ന്യായവും നീതിയും അന്വേഷിക്കണം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഒമ്പതിൽ പറയുന്നത്, എന്നെ അയച്ച പിതാവ് തന്നെ ഞാൻ ഇന്നത് പറയണമെന്നും ഇന്നത് സംസാരിക്കണമെന്നും കൽപ്പന തന്നിരിക്കുന്നു. അവ യേശുവിന്റെ വചനങ്ങളും ആ പ്രവൃത്തികളുമെല്ലാം ദൈവം പറഞ്ഞു കൊടുത്തതും ദൈവത്തിന്റെ ശക്തിയാൽ ചെയ്തതും ദൈവത്തോട് എപ്പോഴും ദൈവത്തിന്റെ വാക്കുകൾ അനുസരിച്ച് ദൈവത്തെ എപ്പോഴും പ്രസാദിപ്പിക്കുന്നത് കൊണ്ടാണ് ദൈവം യേശുവിനോട് ഭൂമിയിലുള്ള ആ സ്നാന സ്നാപക യോഹന്നാന്റെ സ്നാനം മുതൽ മരണം വരെയും ഉയർത്തെഴുന്നേൽപ്പ് വരെയും സ്വർഗാരോഹണം വരെയും ദൈവം യേശുവിനോടൊപ്പം കൂടെ ഉണ്ടാകുന്നത്. പ്രിയ റോണറ്റ് ബ്രദറെ, പ്രിയ തങ്കു ബ്രദറെ, പ്രിയ തോമസ് ഊട്ടി ബ്രദറെ, പ്രിയ സ്വർഗീയ വിരുന്ന വിശ്വാസികളെ, നിങ്ങൾക്ക് യേശു ചെയ്തതുപോലെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നുണ്ടോ? ദൈവത്തോട് എപ്പോഴും കൂടെ വസിക്കുവാൻ കഴിയുന്നുണ്ടോ? കൂടെ വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ എല്ലാം ചെയ്യാം. നിങ്ങളെപ്പറ്റി പൊതുവെയുള്ള ഒരു പരാമർശം എന്നുള്ളത്, നിങ്ങൾ സഭയിൽ നിങ്ങളുടെ യോഗത്തിലും മീറ്റിങ്ങിലൊക്കെ കാണുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വീരപ്രവൃത്തികളെല്ലാം നിങ്ങൾ കൊണ്ടുവന്ന് കാശ് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, ഞാൻ ഒരു കേട്ട വാർത്ത പറഞ്ഞതേ ഉള്ളൂ. ഇതിന്റെ അങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ കൃത്രിമമായിട്ട് ആളുകളെ കൊണ്ടുവന്ന് ഇങ്ങനെ അത്ഭുതങ്ങളും വീരപ്രവൃത്തികളും ഒന്നും കാണിക്കണ്ട. ഈ പണത്തിന് വേണ്ടി ജനങ്ങളെ, വിശ്വാസികളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി നിങ്ങളിങ്ങനെ കാശ് കൊടുത്ത് ആളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നിങ്ങൾ കൊണ്ടുവരണം, ഇത് യേശു ചെയ്ത് ചെയ്താൽ മതി. യേശു പിതാവിന്റെ ഇഷ്ടങ്ങൾ ചെയ്ത് പിതാവിനെ എപ്പോഴും പ്രസാദിപ്പിക്കുന്നത് കൊണ്ട് ദൈവം എപ്പോഴും കൂടെയുണ്ട്. യേശു എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാലും അത് അല്പം ചെയ്തു കൊടുക്കും. അത് നിങ്ങൾക്കും ചെയ്യാം. നിങ്ങൾ ഈ ഈ പാരമ്പര്യമായി കൊണ്ടുവരുന്ന നിങ്ങളുടെ അനുഭവങ്ങൾ, ആ സഭ നിങ്ങളെ പഠിപ്പിച്ച അനുഭവങ്ങളും ദുരുപദേശകർ നിങ്ങളെ പഠിപ്പിച്ച അനുഭവങ്ങളും നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാതെ നിങ്ങൾ സ്വയം വചനങ്ങൾ ഒന്ന് പഠിക്കുക. പഠിച്ച് ആ പഠിച്ച കാര്യങ്ങൾ ഓരോന്നും നിങ്ങൾ അത് യേശു ദൈവത്തിന് പ്രസാദകരമായി അത് അനുസരിക്കുക. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും, ഉറപ്പ്. ഞാൻ തന്നെ ഗ്യാരണ്ടി.
ഈ വീഡിയോ കണ്ട എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഞാൻ ദൈവനാമത്തിൽ നന്ദി അർപ്പിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോ കാണും വരെ ദൈവനാമത്തിൽ നല്ലൊരു ഗുഡ് ബൈ.